രമേശ് ചെന്നിത്തല വർഷങ്ങളായിട്ട് വളരെ അസംതൃപ്തനാണ്. പിണറായി വിജയന് തുടർഭരണം വന്നതുകൊണ്ട് ജീവിതത്തിൽ വലിയ നഷ്ടമുണ്ടായിട്ടുള്ള ഒരാൾ രമേശ് ചെന്നിത്തലയാണ്.
രമേശ് ചെന്നിത്തലയാണ്.
ഈ KPCC president K Sudhakaran ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പുകാരനായിരുന്നു. ഒതുക്കി പുറത്താക്കുന്ന പരിപാടിയുടെ ഒരു ഘട്ടമാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. പല ഘട്ടങ്ങളും കഴിഞ്ഞു.
അപ്പൊ അദ്ദേഹം വക്കത്താണ് ഇപ്പോൾ.
വക്കത്താണ് സത്യത്തിൽ രമേശ് ചെന്നിത്തല അങ്ങനെ വക്കത്ത് നിൽക്കുകയാണ്.
സാർ, ഈ പ്രകൃതി ദുരന്തമുണ്ടായി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശിടണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് ഒരു തുക അതിലേക്ക് സംഭാവന ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളമാണ്.
പ്രതിപക്ഷ നേതാവല്ല
അല്ല, പഴയ പ്രതിപക്ഷ നേതാവ്, എനിക്ക് തെറ്റിപ്പോയി, പഴയ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട്, ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് തന്നെ വരുന്നുള്ള അദ്ദേഹം ഇത്രയും പെർഫോം ചെയ്ത സതീശനുള്ളപ്പോൾ, അപ്പൊ അദ്ദേഹം ഈ കാശിട്ടു. കാശിട്ടത് സുധാകരൻ KPCC president പറഞ്ഞു അത് ശരിയല്ല, നമുക്ക് പാർട്ടിയുണ്ട്, നമ്മുടെ ഫോറമുണ്ട്, നമ്മൾ പറയുന്നത് വഴിയാണ് ചെയ്യേണ്ടത്. അത് ഉചിതമായ സമയത്താണോ എന്നൊരു ചോദ്യമാണ് ഇതിനകത്ത് നമുക്കെല്ലാവർക്കും ഇടയിലുണ്ടാകും.
സുധാകരൻ അത്ര മാത്രമല്ല, സുധാകരൻ പറഞ്ഞാൽ അത് അത്ര നല്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി. എന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല എന്നാണ് സുധാകരൻ പറഞ്ഞു വന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞേക്കണത് കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ മറ്റേ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ MLA-മാരും ഒരു മാസം ശമ്പളം കൊടുത്തു, അപ്പോൾ അതേ മാതൃക പിന്തുടരുന്നാണ് ഞാൻ കൊടുത്തേക്കണതെന്നാണ്. പക്ഷേ ഇതൊന്നും അല്ല ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം രമേശ് ചെന്നിത്തല വർഷങ്ങളായിട്ട് വളരെ അസംതൃപ്തനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായി ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ് കർണാടക 20 മന്ത്രിയായിരുന്ന ഒരാളാണ്.
അതെ അതെ, 28 വയസ്സിൽ അതെ വ്യവസായ മന്ത്രിയായിരുന്ന ആളാണ്.
കർണാടകയോടൊപ്പം നിന്നപ്പോൾ അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടിയ ഒരാളാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ വലിയ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ സെക്രട്ടറിമാരായിരുന്ന ആൾക്കാരാണ് ഇപ്പോഴുള്ള വലിയ നേതാക്കൾ.
ഇല്ലേ?
ആരൊക്കെയാണെന്നറിയോ? ഒന്ന് മമതാ ബാനർജി, അദ്ദേഹത്തിൻ്റെ കീഴിൽ സെക്രട്ടറി ആയിരുന്നു. രണ്ടാമത്തത് DK Shivakumar. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കീഴിൽ, അദ്ദേഹം പ്രസിഡന്റും ഇവരൊക്കെ അതിൻ്റെ താഴെയുള്ള ജൂനിയർ ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നു.
DK Shivakumar
അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ ആയിരുന്നൊരു സമയത്ത് ഇപ്പം മമതാ ബാനർജി ആരാണ്? മമതാ ബാനർജി ഇന്ത്യ മുഴുവൻ അറിയുന്ന ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് ഒപ്പം എന്ന് നിൽക്കുന്ന ഒരാളാണ്.
ഒപ്പം ഇടിച്ചു നിൽക്കുന്ന നേതാവാണ്.
അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള നേതാക്കന്മാരുടെയൊക്കെ മുകളിൽ ഉണ്ടായിരുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തെ കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് അങ്ങോട്ട് മാറ്റിയത് പോലും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് കൃത്യമായി ഡിസ്കസ് ചെയ്തിട്ടല്ല. പ്ലസ് VD Satheesan ആക്കുമ്പോഴും അദ്ദേഹത്തിന് MLA-മാരുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്.
ഉണ്ടായിരുന്ന സംശയമുണ്ട്. അതെ,
ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് മറ്റേ ഹൈക്കമാൻഡിൻ്റെ ഒരു തീരുമാനം മൂലം നേരെ യുവത്വം വരട്ടെ എന്നൊക്കെ പറഞ്ഞാണ് VD സതീശനൊക്കെ വെച്ചത്. VD Satheesan വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ യുവത്വം വരട്ടെ എന്ന് പറഞ്ഞ് വെച്ച K Sudhakaran എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയേക്കാൾ പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെയാണ് വെച്ചത്. അപ്പോൾ അതോടുകൂടി രമേശ് ചെന്നിത്തലയുടെ പരിപാടികൾ, അതുപോലെ സത്യത്തിൽ പിണറായി വിജയന് തുടർഭരണം വന്നതുകൊണ്ട് ജീവിതത്തിൽ വലിയ നഷ്ടമുണ്ടായിട്ടുള്ള ഒരാൾ രമേശ് ചെന്നിത്തലയാണ്.
രമേശ് ചെന്നിത്തലയാണ്.
അപ്പം അങ്ങനെ അദ്ദേഹം ആയി. പിന്നെ പലപ്പോഴും അദ്ദേഹത്തിന് കേരളത്തിലെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പരിഗണനയൊന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, നിരന്തരമായി അപമാനിക്കപ്പെടുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ KC വേണുഗോപാലൊക്കെ ഹൈക്കമാൻഡ് ആയതിനു ശേഷം, കേരളത്തിലെ ഹൈക്കമാൻഡ് സത്യത്തിൽ ഇപ്പൊ KC വേണുഗോപാലാണ്.
പോലാണ്
അപ്പൊ KC വേണുഗോപാലൊക്കെ ആയതിനു ശേഷം അദ്ദേഹം നിരന്തരമായി അപമാനിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിലത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ സൈഡ് ലൈൻ ചെയ്തു.
അദ്ദേഹത്തിനെ ഒരുപാട് സൈഡ് ലൈൻ ചെയ്യുന്നുണ്ട്.
വെറും ഒരു ഹരിപ്പാടിലെ MLA മാത്രമായി അദ്ദേഹം ചുരുങ്ങി.
അദ്ദേഹത്തിനെ ഒതുക്കി.
അദ്ദേഹം അതിനുശേഷം നടത്തിയ ചില പ്രവർത്തനങ്ങൾ ഓർമ്മയുണ്ടാവുമല്ലോ. അദ്ദേഹം മറ്റേ പലപ്പോഴും ചില ഇഷ്യൂസൊക്കെ റേസ് ചെയ്തിട്ടുണ്ട് വന്നു. ആ റേസ് ചെയ്തിട്ട് വന്നപ്പോൾ തന്നെ അങ്ങനെ ഒരു സ്വയം പ്രതിപക്ഷ നേതാവാൻ ശ്രമിക്കുന്നത് നല്ലതല്ല എന്ന് KPCCയിലൊക്കെ തന്നെ വിമർശനം വന്നു.
ചർച്ച വന്നു.
പിന്നെ അദ്ദേഹം അതിൽ നിന്നൊക്കെ പിന്മാറി. സത്യത്തിൽ അദ്ദേഹം ഇതിനു മുമ്പ് ഇപ്പൊ സ്പ്രിംഗ്ലർ അടക്കം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ഒരുപാട് കാര്യങ്ങളിൽ അത് ഗവൺമെന്റ് പുറകോട്ട് പോകേണ്ടി വന്നു.
ഒരുപാട് അതെ അതെ കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിന്റെ
പക്ഷെ അദ്ദേഹം ഉയർത്തിയ പ്രശ്നങ്ങൾക്ക് ചില പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ചില പ്രശ്നമുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്പ്രിംഗ്ലർ എന്നൊക്കെ പറഞ്ഞാൽ ജനത്തിനെ പറഞ്ഞ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല.
പറ്റില്ല
അപ്പൊ അത്തരത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ അദ്ദേഹം ചൂസ് ചെയ്തതൊക്കെ ചില സ്ട്രാറ്റജിക് ആയിട്ടുള്ള ചില തന്ത്രപരമായ മിസ്റ്റേക്കൊക്കെ അദ്ദേഹത്തിന് പറ്റി. പക്ഷെ എങ്കിൽ പോലും ആ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടിട്ട് ഗവൺമെന്റ് പുറകോട്ട് പോകേണ്ടി വന്നു.
കൊണ്ടുവന്നു.
പക്ഷെ പിന്നീട് ഒരു കോൺഗ്രസ് ഒരു പ്രശ്നവും അത്തരത്തിൽ ഉയർത്തിയിട്ടില്ല. ഒരു പ്രശ്നത്തിലും
അപ്പൊ ഈ സമയം വരെയും സതീശൻ അങ്ങനെ ഒരു കേസൊന്നും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, ഒരു പ്രശ്നത്തിലും ഉയർത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസ് ഉയർത്തിയിട്ടില്ല, പ്രതിപക്ഷ നേതാവ് ഉയർത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ശരിക്കും അതില് പിന്നീട് ഗവൺമെന്റ് പുറകോട്ട് പോകേണ്ടി വന്ന ഒരു ഇഷ്യൂ പോലും ഉണ്ടായില്ല. അപ്പൊ അത് ആ അങ്ങനെ നിൽക്കുകയാണ്. ഇനി അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് AICCയുടെ മറ്റേ സമിതിയിലേക്ക് ആളുകൾ എടുക്കുന്നത്. അപ്പൊ അതിലേക്ക് മത്സരം വരുന്നത്.
അതെ അതെ അതെ
മത്സരം വരുമ്പോൾ നമുക്കറിയാമല്ലോ, കോൺഗ്രസിന്റെ മത്സരത്തിലെല്ലാം അവർ ഫസ്റ്റ് വരുന്നവർ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവരെ ഫസ്റ്റ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയും പിന്നെ വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന ആളെയാണ്. മനസ്സിലായോ? ഇപ്പൊ അബിൻ വർക്കിയും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പോലെ.
മാങ്കൂട്ടത്തിൽ അതെ അതെ
അപ്പൊ അതുപോലെ തന്നെ ശരിക്കും നമ്മുടെ ഇവിടെ നമുക്കറിയാലോ, അന്ന് മല്ലികാർജുൻ ഖാർഗെക്കെതിരെ ശശി തരൂർ മത്സരിച്ചപ്പോൾ തരൂര് ഗംഭീരമായൊരു പ്രകടനം കാഴ്ചവെച്ചു.
കാഴ്ചവെച്ചു.
ജയിച്ചൊന്നുമില്ലെങ്കിലും 1000-ൽ കൂടുതൽ വോട്ട് പിടിച്ചു, അത് സപ്പോർട്ട് ചെയ്തു, 1000-ൽ കൂടുതൽ വോട്ട് പിടിച്ചു.
ഇവിടുന്ന് ശബരിനാഥൊക്കെ സപ്പോർട്ട് ചെയ്തു.
അപ്പൊ അന്നും രമേശ് ചെന്നിത്തല അതിനെതിരെ നിന്നു. തരൂരിനൊക്കെതിരെയുള്ള വിഭാഗത്തിലായിരുന്നു. മല്ലികാർജുൻ ഖാർഗെക്ക് വേണ്ടിയാണ് പുള്ളി വോട്ട് പിടിച്ചത്. വോട്ട് പിടിച്ചൊക്കെ കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റായി. അതിനുശേഷം KC വേണുഗോപാലിനെ എടുത്തു. പിന്നെ തരൂരിനെയൊക്കെ മറ്റേ സമിതിയിലേക്ക് എടുത്തു. പക്ഷേ എടുക്കാതെ പോയ ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് രമേശ് ചെന്നിത്തലയാണ്. പിന്നെ ആ രമേശ് ചെന്നിത്തലയെ അദ്ദേഹം ഏതാണ്ട് 19-20 കൊല്ലം മുമ്പ് വഹിച്ചിരുന്ന ഒരു സ്ഥാനമാണ് ഈ സ്ഥിരം ക്ഷണിതാവ് എന്ന് പറയുന്നത്.
അദ്ദേഹത്തിന് സ്ഥിരം ക്ഷണിതാവെന്ന് പറഞ്ഞ എന്തോ ഒരു
ആ ക്ഷണിതാവ് എന്ന് പറഞ്ഞ സ്ഥാനം ഔദ്യോഗികമായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ ക്ഷണിക്കുമ്പോൾ വന്നാൽ മതി, കൂടുതലൊന്നും ഇവിടെ വരണമെന്നില്ല എന്ന് പറഞ്ഞ് കൊടുത്തു. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന് മഹാരാഷ്ട്രയുടെ ചാർജ് കൊടുത്തിരുന്നു. കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയുടെ ചാർജ് കൊടുത്തപ്പോൾ അദ്ദേഹം ഗംഭീരമായിട്ട് അവിടെ പെർഫോം ചെയ്തു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വലിയ നേട്ടം ഉണ്ടാക്കിയല്ലോ. അപ്പൊ അത്തരത്തിൽ പല നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഇന്നും വരമ്പത്ത് തന്നെ നിൽക്കാനാണ് വിധി. അപ്പൊ അതിന്റെ ബേസിൽ വേണം നമ്മൾ ഇത് ഈ സംഭവത്തെ കൂടി കാണാൻ. അല്ലാതെ ഇപ്പോൾ ഒരു പുള്ളി ഒരു സംഭാവന മറ്റേ ഒരു മാസത്തെ ശമ്പളം ഇവർക്ക് കൊടുത്തു, അതുകൊണ്ടിട്ട് KPCC president വലിയ രൂക്ഷമായ വിമർശനമൊന്നും ഉണ്ടായില്ല. ഇനി വേറെ തമാശ കൂടി പറയാം. കെ സുധാകരൻ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പുകാരനായിരുന്നു, മനസ്സിലായി? ഞാനിപ്പോഴും ഓർക്കണ്ട, അദ്ദേഹം കണ്ണൂർ ചെല്ലുകയും കോഴിക്കോടൊക്കെ ചെല്ലുകയും ചെല്ലുമ്പോൾ ഫുൾ ടൈം കെ സുധാകരനാണ് കൂടെ ഉണ്ടായിരുന്നത്.
ഐക്കാരൻ നടക്കുന്നത് രമേശ് ചെന്നിത്തല.
അപ്പൊ ഇദ്ദേഹത്തിന് പലതരത്തിലുള്ള, ഇപ്പൊ അന്ന് തന്നെ ചെന്നിത്തല തന്നെ പറഞ്ഞിട്ടുണ്ട്, രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത്ര വയസ്സേ ഉള്ളൂ, എന്നേക്കാൾ വയസ്സ് കൂടിയ ആളാണ് കെ സുധാകരൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് തലമുതിർന്ന നേതാക്കളെ ഒഴിവാക്കുന്ന കൂട്ടത്തിലാണ് ആദ്യം പാവം രമേശിനെ കൂടി കട്ട് ചെയ്തത്. അപ്പൊ ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയെ ഏതാണ്ട് കോൺഗ്രസിൽ നിന്ന് പതുക്കെ നമ്മളിപ്പോൾ ഒരു കോൺഗ്രസ് എപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് എന്നൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു ബെഞ്ചിലിരിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. നമ്മളിപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അത് മനസ്സിലാവില്ല, കാരണം അവർ കസേരയിൽ ബെഞ്ചിലൊക്കെ കംഫർട്ടബിൾ ഇരിക്കുന്നവരാണ്. പക്ഷേ അയ്യപ്പദാസിനും ഒരു 10-55 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാവില്ല. അതായത് ബെഞ്ചിൽ പലപ്പോഴും ഈ പറ്റുന്ന ഒരു 5 പേര് ഇരിക്കുന്നതിന് പകരം നമ്മൾ 6 പേരിരിക്കും പണ്ടൊക്കെ പഠിക്കാൻ ചെല്ലും. അപ്പൊ നമ്മൾ ആരെങ്കിലും ഒരാളെ തിക്കി പുറത്താക്കും, തള്ളി പുറത്താക്കും.
തള്ളി പുറത്താക്കും.
ഈ തിക്കി പുറത്താക്കുന്ന പരിപാടിയുടെ ഒരു ഘട്ടമാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. പല ഘട്ടങ്ങളും കഴിഞ്ഞു.
അപ്പൊ അദ്ദേഹം വക്കത്താണ് ഇപ്പോൾ.
വക്കത്താണ് സത്യത്തിൽ രമേശ് ചെന്നിത്തല അങ്ങനെ വക്കത്ത് നിൽക്കുകയാണ്. കാരണം ഇനി അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ അത് ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടുമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഉയർച്ച ഉണ്ടാകുമോ, അത് കോൺഗ്രസ് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോഴെങ്കിലും എന്ത് സംഭവിക്കാം. പക്ഷേ എങ്കിൽ പോലും അങ്ങേയറ്റം നിരാശയിൽ നിൽക്കുന്ന കേരളത്തിലൊരു നേതാവാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത്. ഒരു സംശയവും എനിക്ക് അക്കാര്യത്തിലില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടിച്ചിട്ടുള്ള ഇപ്പം ചെറിയൊരു അടിയാണ്. ഇനി ഇതിനൊക്കെ ശേഷം ഇപ്പോൾ കെ സുധാകരൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞത് ഞാൻ അങ്ങനെ നിങ്ങളെക്കുറിച്ചൊരു ദോഷവും കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. തൊട്ടടുത്ത് ഇപ്പം വീണ്ടും ഇപ്പം ഞാൻ പറഞ്ഞതിന് ഏതാണ്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന് ഒരു മിനിറ്റ് മുമ്പായിട്ട് VD Satheesan അങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കട്ടെ എന്ന്
കൊടുക്കട്ടെ, നല്ലതാണ് എന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്.
നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം ഇതൊക്കെ പറയുമെങ്കിൽ പോലും ഈ തിക്കലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ ക്ലാസ് ടീച്ചർ നോക്കുമ്പോൾ നമ്മൾ മര്യാദക്ക് ഇരിക്കും, ഇവിടെ തിക്കലകത്തുകൂടി എന്ത് ചെയ്തുകൊണ്ടിരിക്കും, നടന്നുകൊണ്ടിരിക്കും.
നടന്നുകൊണ്ടിരിക്കും,
അതാണ് അല്ല സീരിയസ്ലി ഇപ്പൊ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ശരിക്കും അവിടെ വളരെയധികം പണിയെടുത്തത് VD സതീശനാണ്. VD Satheesan പണിയെടുക്കുകയും അത് ജയിപ്പിക്കാൻ ഇത്ര വോട്ടിന് ജയിക്കുമെന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നതാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ് നടന്നത്. ഇതെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പത്രസമ്മേളനം നടത്താൻ വേണ്ടി വരുമ്പോൾ ഞാനല്ലേ ഒന്നാമൻ, ഞാൻ നടത്താന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് മൈക്കിനിടി കൂടുകയും ലാസ്റ്റ് ഏറ്റവും ഒടുവിൽ ഈ ദേഷ്യത്തിന്റെ അങ്ങേയറ്റം കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഇംഗ്ലീഷ് ചോദ്യം ചോദിച്ചു. ഒരു പുള്ളിക്കാരി ഇരുന്നൊരു ഇംഗ്ലീഷ് ചാനലിൽ നിന്നുള്ള ഒരു ചാനൽ, എനിക്കവിടെ ഇന്ത്യ ടുഡേയോ ഏതോ ആണ് ചാനലിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു, നാഷണൽ ചാനലിൽ നിന്ന് ആരോ ഒരു ചോദ്യം ചോദിച്ചു.
ഒരു വിദേശ അല്ല, നമ്മുടെ നാഷണൽ ചാനലിൽ നിന്ന് ആരോ ചോദിച്ചു.
ചോദ്യം ചോദിച്ചപ്പോൾ സത്യത്തിൽ VD Satheesan വേണമെങ്കിൽ ഉത്തരം പറയാം, പക്ഷേ VD Satheesan ഇല്ല, പ്രസിഡന്റ് പറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മളൊക്കെ ഒരു പണി കൊടുക്കൂല, എന്നാ നീ എന്ന് പറയടാ, നീ എന്തായാലും എന്ത് ചെയ്തല്ലേ.
ആ അല്ലേ
അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ സുധാകരൻ പെട്ടുപോയി.
ശരിയാണ്.
കാര്യം ഡൽഹിയിലൊക്കെ ഇരുന്നെങ്കിലും ഇംഗ്ലീഷൊന്നും അറിയാൻ പാടില്ല. ലാസ്റ്റ് this that നോ യെസ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്ത് സംഗതി അവിടെ നിന്ന് എങ്ങനെയാലും തടി കഴിച്ചിലാക്കാണ് ഉണ്ടായത്, എസ്കേപ്പ് ചെയ്ത്.
ഇപ്പോഴും ഉണ്ട്, പക്ഷെ എസ്കേപ്പ് ചെയ്ത്.
മനസ്സിലായ? വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇനി ഇടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇതിപ്പോ ഒരു പെങ്കൊച്ചു വന്ന് ഇംഗ്ലീഷ് ചോദ്യം ചോദിച്ചു പറഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? ചീത്തൊക്കെ പറയാം.
പക്ഷെ ആ രംഗം നമുക്ക് മറക്കാൻ പറ്റൂല.
അല്ല, അതൊന്ന്. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അത് പോട്ടെ, ആ സംഭവം നമ്മൾ വിട്ടാം.
ആ ആ
അത് തന്നെ ശരിക്കും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ എല്ലാ ഇതും ഇടിച്ചു കളഞ്ഞു, എല്ലാ ഇമേജും.
അതെ അതെ അതെ.
ഇനി അതിനുശേഷം കണ്ട എന്താണ്, ഇവർ രണ്ടുപേരും കൂടി ഒരു യാത്ര നടത്തുന്നു.
ആ
ഈ യാത്ര നടത്തുമ്പോൾ ശരിക്കും അതിനുവേണ്ടി ബോർഡ് ഉണ്ടാക്കി വെച്ച ഒരാൾ എന്നോട് പറഞ്ഞൊരു വാചകമുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് സാറേ, കാരണം ഈ രണ്ടുപേരുടെയും തല ഒരേ അളവിലായിരിക്കും. മനസ്സിലായോ? ഒരാളുടെ കഴുത്തിന് നീളം കൂടി പോയി, ഒരാളുടെ മുഖം ചെറുതായി പോയാൽ പിന്നെ ചോദ്യം ഫ്ലെക്സിൽ വരെ.
ഫ്ലെക്സിലൊക്കെ.
അപ്പൊ അതുകൊണ്ട് വലിയ യാത്ര നടത്തി. ഇനി യാത്രയിൽ നമ്മൾ എവിടെയാണ്, ആലപ്പുഴയിൽ എത്തിയപ്പോഴാണല്ലോ വേറൊരു കാര്യം കണ്ടത്. ആലപ്പുഴയിലെ DCC president എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്നിത്തലയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ് അയാള്.
അതെ അതെ അതെ. ഷുക്കൂർ അല്ലേ?
അല്ല, ഷുക്കൂറല്ല, ഇപ്പോഴുള്ള DCC president Babu Prasad എന്താ.
ആ ആ ആ ആ ആ ബാബു പ്രസാദ്. ആ
അപ്പൊ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ചെന്നിത്തലക്ക് മത്സരിക്കാൻ വേണ്ടി സ്വന്തം MLA സ്ഥാനം രാജിവെച്ചു കൊടുത്ത ആളാണ്.
അതെ അതെ അതെ
അപ്പൊ അദ്ദേഹം ബാബു പ്രസാദ് എന്നാണ് ഓർമ്മ കേട്ടോ, എനിക്കറിയില്ല പേരതാണ്.
ആണ്. അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം അവിടെ വന്നിരിക്കുന്നു, ഷാനിമോൾ ഉസ്മാൻ ഇപ്പുറത്തിരിക്കുന്നു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ സുധാകരൻ ഇപ്പുറത്തിരിക്കുന്നു. അപ്പൊ കെ സുധാകരൻ ചോദിക്കുന്നത്, നമ്മളൊക്കെ എത്തി ഇത്രയും പേര് വെയിറ്റ് ചെയ്യണല്ലേ, ഈ എവിടെ പോയി കിടക്കണേന്നാണ് ചോദിക്കണത്.
ഈ എവിടെ പോയി?
മനസ്സിലായി? ഈ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല ആ വാക്ക്. അപ്പൊ ശരിക്കും ഇതൊക്കെ ഉണ്ടാവുമ്പോഴുള്ള അടുത്ത സംഭവം എന്താണെന്നറിയാമോ? അടുത്ത സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനിമോൾ ഉസ്മാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഫോൺ പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാണ്, വീഡിയോ ഓണാണ്, മൈക്ക് ഓണാണെന്നാണ് പറഞ്ഞത്.
വീഡിയോ വീഡിയോ ചാനലുകാര്.
എന്ന് പറഞ്ഞാൽ മൈക്ക് ഓണല്ലെങ്കിൽ ഇത് കുഴപ്പമില്ലെന്നാണ്.
അതെ അതെ,
മനസ്സിലായി? അപ്പൊ കോൺഗ്രസിനകത്ത് ഇതൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കാണ്. ഇനി നമ്മളെ ഞെട്ടിച്ചത് വി ഡി സതീശനെ പറ്റി ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകളിലൊന്നും എന്താ വെച്ചാൽ വി ഡി സതീശൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം ഇതിനെ ന്യായീകരിച്ചു.
ന്യായീകരിച്ചു.
വി ഡി സതീശൻ പാവം ഒന്നും ചെയ്യാനില്ല, കുറച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വന്നു. അപ്പൊ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയാമോ, എവിടെ പോയതാന്ന് ചോദിക്കുമ്പോ ഈ പറയുന്ന DC president പറയുന്നുണ്ട് ചെസ് കളി ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ്.
ചെറിയ പ്രതിഷേധം.
അവ ചെസ് കളിയാ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് രോഷം ഒന്നുകൂടി വരുന്നുണ്ട്, ചെസ് കളിയാ, ഈ എവിടെ പോയി കിടക്കണേന്ന് ചോദിക്കണം. അപ്പൊ ഇതെന്ത്, അപ്പൊ സതീശൻ അത് കഴിഞ്ഞിട്ട് ന്യായീകരിക്കുന്നുണ്ട്.
സതീശന്റെ മറുപടി
ന്യായീകരിക്കുമ്പോൾ പറയുന്ന വാചകം എന്താണെന്നറിയാമോ, സതീശൻ ഇത് കഴിഞ്ഞ് വന്നിരിക്കുന്നതിനൊരു എളിമ്പിനായ മുഖമായിട്ടാണ്. കാരണം ഇതെല്ലാം ലൈവായിട്ടപ്പം തന്നെ കണ്ടു കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് സതീശൻ പറയുന്നൊരു വാചകം, ഇതിപ്പോ സുഹൃത്തുക്കളൊക്കെ തമ്മിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്ഥിരം, എനിക്കറിയാം, ഞാൻ പോലും അങ്ങനെ പറയാറില്ല, ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല.
പറയണ വാക്കല്ലേ, പറയണ തെറിയല്ലേ,
ഇപ്പൊ ഞങ്ങൾ പറയാറില്ല, ഇത് നമ്മൾ സ്ഥിരം ചേട്ടനനിയനും അതുപോലെ ഇവരൊക്കെ സ്ഥിരം പറയുന്നതല്ലേ, നമ്മൾ സഹോദരങ്ങളല്ലേ എന്നൊക്കെ പറയും.
സുഹൃത്തുക്കൾ, വളരെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്ന ഒരു തെറിവാചകമല്ലേ?
എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട് അപ്പം തന്നെ കെ സി വേണുഗോപാൽ വിളിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാൾ വലിയ ചീത്ത വിളിച്ചിട്ടുണ്ട്.
അയ്യോ, അതെ.
ഈ ചീത്തയല്ല, രണ്ടുപേരെ വിളിച്ചിട്ട് ഇതിനേക്കാൾ വലിയ ചീത്ത വിളിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? കാരണം എന്ത് യാത്രയായിരുന്നു അത്? എന്തോ ഒരു ആ ജനജാഗ്രത യാത്ര, എന്താണ്ടൊക്കെ യാത്രയായിരുന്നു, ജാഗ്രത ഒട്ടുമില്ലാത്ത യാത്രയായിരുന്നു അത്.
ഇപ്പൊ ഈ ഇലക്ഷൻ മുമ്പുള്ള യാത്രയാണ്. അങ്ങനെ എന്തോ ആയിരുന്നു.
അപ്പൊ അതുകൊണ്ട്
എന്തായാലും ഫലത്തിൽ സാർ പറഞ്ഞ പോലെ ആ ബെഞ്ചിന്റെ വക്കത്ത്, അതായത് അറ്റത്ത്.
അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലുള്ള കാര്യം അല്ല, ശരിക്കും പുള്ളി ആദ്യം നടുക്കായിരുന്നു.
ആ അതെ,
അപ്പൊ അവിടെ നിന്ന് തിക്കി ഒരാൾ ഇപ്പുറത്തേക്ക് മാറി ഇരുന്നിട്ടാണ് വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ നടുക്കോട്ടിരുന്നിട്ടാണ് പുള്ളീനെ അറ്റത്തേക്ക് ആക്കിയേക്കണത്. ഇനി ആ അറ്റത്തുനിന്ന് തിക്കിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് 3 കൊല്ലായി.
ഒന്നുമല്ലേ,
ശരിക്കും പറഞ്ഞാൽ പുള്ളി അവിടെ പിടിച്ച് കിടക്കുകയാണ് ഇങ്ങനെ.
പിടിച്ച് കടിച്ചു തൂങ്ങി കിടക്കുവാ.
അത് രണ്ടര കൊല്ലം കഴിഞ്ഞു.
അതെ,
അപ്പൊ പുള്ളി ശരിക്കും കഷ്ടപ്പെട്ടവിടെ
കിടക്കുവാണ്, തൂങ്ങി നിൽക്കുവാ.
തൂങ്ങി നിൽക്കുകയാണ്.
അതെ.
തൂങ്ങി നിന്നുകൊണ്ടാണ് പുള്ളി മറ്റേ കാഴ്ച കാണുന്നത്. ആര്? DK Shivakumar അവിടെ ഉപമുഖ്യമന്ത്രിയാവുന്നു, മമതാ ബാനർജി ഇന്ത്യ മുന്നണിയിലെ കരുത്തയായ ആളായി മാറുന്നു.
ആ ആ മമത ഇന്ത്യ അറിയുന്ന നേതാവാകുന്നു.
അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് ശരിക്കും നമ്മളിപ്പോ സാധാരണ വിചാരിക്കില്ല ഒരു MLA ആയി ആഹാ എത്ര സുഖമെന്നൊക്കെ വിചാരിക്കും. മനസ്സിലായോ? ശരിക്കും കുടുംബപരമായിട്ടൊക്കെ അദ്ദേഹം വലിയ നല്ല അവസ്ഥയിലാണ്. എന്ന് ഒരു മകൻ എനിക്ക് തോന്നുന്നു IRSO എന്തോ എഴുതിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മകൻ ഡോക്ടറാണ്. അങ്ങനെ എല്ലാ പിള്ളേരൊക്കെ കുഴപ്പമില്ലാത്ത പിള്ളേരാണ്. മറ്റു ചില ആളുകളുടെയൊക്കെ മക്കളെ പോലെ വലിയ ചീത്തപ്പേരൊന്നും ക്വാളിഫൈഡ് ആണ്.
ക്വാളിഫൈഡ് ഒക്കെയാ,
അത് മാത്രമല്ല മറ്റു ചില ആളുകളുടെ മക്കൾ ഇപ്പൊ നമ്മുടെ കൊടിയേരിയുടെ ഒക്കെ മക്കളെ പോലെ വലിയ ചീത്തപ്പേരൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
രാഷ്ട്രീയത്തിലോട്ട് ഇതുവരെ വന്നിട്ടുമില്ല.
പക്ഷേ സ്വന്തം നമുക്കിപ്പോ MLA ആയി കഴിയുമ്പോൾ നമുക്കറിയാലോ നമ്മൾ വളർന്നില്ല എന്ന് പറയുന്ന തോന്നലുണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പൊ അത്തരത്തിലുള്ളൊരു തോന്നൽ ഏറ്റവും കൂടുതലുള്ള ഒരാളാണ് രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തലക്ക് കിട്ടിയ ചെറിയൊരു തിക്കലായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി.
ഇതിനെ കണ്ടാ മതി.
വീഴാതെ പിടിച്ച് പുള്ളി ഇപ്പോഴും ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
എത്ര നാൾ അങ്ങനെ നിൽക്കും എന്നുള്ളത് മാത്രമാണ് ചോദ്യം.
നമുക്ക് എന്തായാലും അത് കാത്തിരുന്ന് കാണാം.